ആഴക്കടലിൽ മുങ്ങിക്കിടക്കുന്ന ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനുള്ള സാഹസിക യാത്രക്കിടയിൽ പൊട്ടിത്തെറിച്ച ടൈറ്റാൻ പേടകത്തെക്കുറിച്ച് സുപ്രധാനമായ വിവരങ്ങളാണിപ്പോൾ ചർച്ചയാവുന്നത്. അന്വേഷണം നടത്തുന്ന അമേരിക്കൻ കോസ്റ്റ് ഗാർഡിന്റേതാണ് വെളിപ്പെടുത്തൽ. ടൈറ്റാൻ അപകടം ഒഴിവാക്കാമായിരുന്ന മനുഷ്യനിർമ്മിത ദുരന്തമായിരുന്നു. സാഹസിക യാത്രയുടെ തുടക്കത്തിൽ തന്നെ അപകട സാധ്യതകൾ ഓഷ്യൻ ഗേറ്റ് കമ്പനിക്ക് അറിയാമായിരുന്നുവെന്നാണ് Ocean Gate mission specialist Fred ഹേഗിന്റെ വെളിപ്പെടുത്തൽ. സുരക്ഷയെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം കമ്പനിക്ക് അറിയാമായിരുന്നിട്ടും പണം മാത്രം മുന്നിൽ കണ്ട് യാത്രികരെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നെന്നും അദ്ദേഹം അന്വേഷണ സംഘത്തോട് പറഞ്ഞു. അതോടൊപ്പം യാത്രയുടെ ആരംഭത്തിൽ തന്നെ സുരക്ഷയെ സംബന്ധിക്കുന്ന ആശങ്കകൾ ഓഷ്യൻ ഗേറ്റിന്റെ മുൻ മറൈൻ ഓപ്പറേഷൻസ് ഡയറക്ടർ ഡേവിഡ് ലോക്രിഡ്ജും ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം പുറമെ കമ്പനിയുടെ ശ്രദ്ധ മുഴുവൻ പണത്തിൽ മാത്രമായിരുന്നെന്നും ലോക്രിഡ്ജ് പറഞ്ഞു. 8 ദിവസത്തെ പര്യവേഷണത്തിനായി യാത്രക്കാരിൽ നിന്നും അവർ ഈടാക്കിയത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം 2 കോടിയായിരുന്നു. യാത്രയെക്കുറിച്ച് എല്ലാം പറഞ്ഞ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ CEO Stockton rush മുങ്ങിക്കപ്പലിനെ കുറിച്ച് 2018 മുതൽ പുറത്തു വന്നിരുന്ന സുപ്രധാന വിവരങ്ങൾ മാത്രം സഞ്ചാരികളിൽ നിന്ന് മറച്ചുവെച്ചത് ദുരന്തത്തിന് കാരണമായി. 2023 ജൂൺ 18-നായിരുന്നു ടൈറ്റൻ സമുദ്രാന്തർഭാഗത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. 1 മണിക്കൂർ 45 മിനിറ്റ് കഴിഞ്ഞതോടെ മദർ വെസലായ പോളാർ പ്രിൻസുമായുള്ള ബന്ധം ടൈറ്റന് നഷ്ടമായി. 4 ദിവസങ്ങൾക്ക് ശേഷം 12,500 അടി ആഴത്തിൽ നിന്നായിരുന്നു പേടകത്തിന്റെ വാലറ്റം കണ്ടെത്തിയത്. 2023 ജൂൺ മാസത്തിലാണ് ടൈറ്റൻ പേടകം തകർന്ന് ഓഷ്യൻ ഗേറ്റ് CEO അടക്കം 5 പേർ കൊല്ലപ്പെട്ടത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കടൽത്തറയിൽ തകർന്ന നിലയിലുള്ള ടൈറ്റന്റെ വാലറ്റത്തിൽ നിന്നാണ് പേടകത്തിന്റെ തകർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ബ്രിട്ടീഷ് ശതകോടീശ്വരനായ ഹാമിഷ് ഹാർഡിംഗ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള പാകിസ്ഥാനി അതിസമ്പന്നനായ വ്യവസായി ഷഹ്സാദ് ദാവൂദ്, അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ, ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ CEO Stockton rush, French പര്യവേഷകൻ പോൾ ഹെൻറി എന്നിവരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. സമുദ്രാന്തർ പേടകത്തിന്റെ മദർ വെസലായ പോളാർ പ്രിൻസുമായുള്ള ടൈറ്റന്റെ അവസാന സന്ദേശം ഓൾ ഗുഡ് here അഥവാ ഇവിടെയെല്ലാം ശുഭം എന്നായിരുന്നു. പക്ഷേ ഒന്നും ശുഭകരമായിരുന്നില്ല.